ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാർ മാതാപിതാക്കളുടെ ബഹുമാനപ്പെട്ട സുൽത്താൻ മുഹിയദ്ദീൻ അബ്ദുൽ ബഹുമാനപ്പെട്ടാൻ ഉമ്മാന്റെ നേരത്തെ പറഞ്ഞ ഇമാം ബുഖാരി റസിന് ജന്മന കണ്ണു കാണാത്ത ആളായിരുന്നു എന്നാണ് ഇമാം ബുഖാരി താരിഖ് രണ്ട് മഹാൻ അവൾ ജന്മന കാഴ്ച കുറഞ്ഞ ആളായിരുന്നു ഉമ്മ തോരന്ന് തോരന്ന് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് നാലായിരം മുസ്താദ്മാരെ കണ്ട് ഇൽമു പഠിക്കാനുള്ള അവസരമുണ്ടായി ഇമാം ബുഖാരിയുടെ ബാക്കിൽ ഉമ്മന്റെ ബഹുമാനപ്പെട്ട ഹൗസു സുൽത്താൻ മൊയദ്ദീൻ അബ്ദുൽ നസീസ് മഹാനവർഗ് പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് ഉമ്മാന്റെ ദുആയാണ് കളവ് പറയല്ല എന്നു ചൊന്നാരേ കള്ളന്റെ കയ്യിൽ പൊന്നെ കൊടുത്തോ അവര് ശൈഖ് റളിയല്ലാഹു റബിഅള്ളാഹു ഉമ്മാന്റെ ദുആ കിട്ടിയതാണ് ഇങ്ങനെ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അംബിയാക്കൾ വരെയുണ്ട് അംബിയാക്കൾ വരെയുണ്ട് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്ലാമിന് ഉമ്മാന്റെ ദു കിട്ടിയിട്ടുണ്ടെന്ന് കാണാം ഈസ നബി അലി ഇസ്ലാമിന് ഉമ്മാന്റെ ദുവ കിട്ടിയതാണ് മൂസനബി അലി ഇസ്ലാമിന്റെ വാപ്പാക്ക് ഈ കുട്ടിയുടെ വാപ്പയാണ് ഞാന് എന്ന് പറയാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല ഉമ്മാന്റെ മൂസ നബിക്ക് കിട്ടണത് ഇങ്ങനെ ഒരുപാട് ആളുകളെ പരിശോധിച്ചാല് മാതാപിതാക്കളുടെ ധുവ കിട്ടിയതാണ് എന്ന് കാണാം അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ധുവ വളരെയധികം ഫലപ്രദമാണ് എല്ലാരും ധാരക്കണം ഞാൻ കുറെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട് ഈ പിന്നെ മാതാവിന്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞതിനെ കുറിച്ച് അതായത് സ്കൂളിൽ കൊടുക്കാനുള്ള ഫീസ് വാപ്പാൻ്റെ അടുത്ത കൊടുത്തിട്ടുള്ളത് മോട്ടോർ സൈക്കിളിൽ എണ്ണടിക്കാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത കൊടുത്ത് യൂണിഫോം വാങ്ങാനുള്ള പൈസയും ബാഗ് വാങ്ങാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്താണ് പരക്ക് മീൻ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്ത് ദണ്ണ ഉണ്ടായാല് പാരസിറ്റമോൾ വാങ്ങാനുള്ള പൈസയും വാപ്പാന്റെ അടുത്ത് സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത് എന്ത് കലപ്പം ഈ സ്വർഗം ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത് ഞാൻ കൊറേ ആലോചിച്ചിട്ടുണ്ട് എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഉമ്മാന്റെ അടുത്താവുമ്പോ വേഗത്തിൽ വാങ്ങാൻ പറ്റും വാപ്പാന്റെ ഇരുന്ന് അത്ര എളുപ്പം കിട്ടൂല അതുകൊണ്ട് മനുഷ്യന് സ്വർഗം വാങ്ങാനുള്ള എളുപ്പ വഴിയായിട്ടാണ് ഉമ്മയുടെ അടുക്കൽ കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഒരു കാര്യണ്ട് ിട്ടും വാങ്ങിയില്ലെങ്കിൽ ഓനൊന്നിനും പറ്റൂലോ എളുപ്പമുള്ള ആളത്ത് കൊടുത്തിട്ട് ഓൻ വാങ്ങിയില്ല എന്നാ പിന്നെ ഓനെ ഒന്നിനും പറ്റാതാവും അതിനായിരിക്കും ഉമ്മാന്റെ അടുത്ത് കൊടുത്തു എന്നാ ഞാൻ മനസ്സിലാക്കണത് ഉമ്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യണ്ട് എളുപ്പം കൊടുക്കാനാണ് ഉമ്മാന്റെ അടുത്ത് തന്നിട്ടുള്ളത് ചില ചിലമ്മാർക്കെങ്കിലും തോന്നുന്നത് ഞാൻ മരിച്ചാലിന്റെ മയ്യത്ത് മയ്യത്ത് പോലും കാണിച്ചു കൊടുക്കണ്ട ഓനെ അയിനല്ല ഉമ്മാന്റെ അടുത്ത് തന്നെ ഇമ്മാന്റെ അടുത്ത് തന്നത് എന്തായാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാനാണ് ഞാൻ ഈ പറയണെങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് അറിയില്ല ഞമ്മളൊക്കെ ഏകദേശം ഒരു നാട്ടുകാരായതുകൊണ്ട് ഞമ്മളൊക്കെ നാട്ടിലുള്ള അവസ്ഥ ഒന്ന് തന്നെ ഇക്കാനാണ് അതുകൊണ്ടാണ് ഉമ്മാന്റെ അടുത്ത് അള്ളാഹുത്തേ സ്വർഗം കൊടുത്തതേ മരിച്ചാലും മയത്തുംപറം കാഴിപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയാനല്ല പിന്നെ എന്തിനാ കൊടുത്തത് എന്തൊക്കെ പറഞ്ഞാലും ഇന്റെ കുട്ടിയല്ലേ എന്ന് വിചാരിക്കാൻ ഉമ്മാക്കാണ് വാപ്പാനേക്കാൾ കൂടുതൽ പറ്റുക എന്നതുകൊണ്ടാണ് ഉമ്മാൻ്റെ തന്നത് കൊടുക്കാൻ വേണ്ടി തന്നതാണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി തന്നതല്ല എന്ന് ഉമ്മയും മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് സാന്ദർഭികമായി പറയാം അതുകൊണ്ട് ഉമ്മാന്റെ ധ വാപ്പാന്റെ ധ വളരെ പ്രധാനപ്പെട്ടതാണ് എപ്പോഴും പറയലുണ്ട് കേട്ടോ പറയാത്തൊരാളാണ് വാപ്പ മന എല്ലാരും എന്താ പറയും

ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഫല ഇല്ല എന്ന് പറയുന്നത് അവന്റെ വാപ്പയാൺ നമ്മളിപ്പോ ഒരാളെ പറ്റി അന്വേഷിക്കണം പെൺകുട്ടിക്ക് ഒരു കല്യാണം വേണം അപ്പൊ അങ്ങനെ കേട്ടു മുട്ടിക്കാട് നല്ലൊരു കുട്ടിയുണ്ട് എന്ന് അല്ല നല്ലൊരു ചെറുക്കുണ്ട് എന്ന് പറഞ്ഞു കേട്ടു അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യാ ഒരു ദിവസം അസർക്ക് മുട്ടിക്കാടുത്ത നിസ്കാര പള്ളികൾക്ക് നിസ്കരിക്കാൻ പോകും അങ്ങനെയുള്ള ചെയ്യാം അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പള്ളിന്റെ അടുത്തുള്ള ചായപ്പീടിയേക്ക് ചായ പിടിക്കാൻ വേണ്ടി കേറും അപ്പൊ അവിടെ ഇങ്ങനെ കൊറച്ച് കാരണന്മാരൊക്കെ ഇരിക്കും ഓലോട് ചോദിക്കും ഞമ്മളപ്പാ പാപ്പണ്ടല്ലോ സുലൈമ്മ എന്ന് പറഞ്ഞ ഓന്റെ മൂത്ത ചെറുക്കനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിക്കും ഏകദേശമുള്ള അഭിപ്രായം ഒക്കെ അവിടുന്ന് കിട്ടും അപ്പോ അഭിപ്രായം ചോയിച്ചപ്പോ ആളൊന്നും കുഴപ്പമില്ല എന്താ ഓന്റെ വാപ്പാരാന്ന് ചോദിച്ചു രണ്ടാമത്തെ ചോദ്യം അതാണ് വാപ്പ വലിയ ഐഡിയൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്തം തന്താണ് എന്നാണ് അതായത് വാപ്പ എന്ന് പറയുന്നത് മനുഷ്യന്റെ അഡ്രസ്സാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇബ്രാഹിം നബി അലി ഇസ്ലാമിനെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇബ്രാഹിം എന്റെ വാപ്പയാണ് ആളാണ് സബ്രാഹിം അലി ഇസ്ലാം ദുലിജ മാസം ഇബ്രാഹിം നബിനെ പറയാനുള്ള മാസമാണ് മഹാനായ സെയ്യൂദ്ന ഇബ്രാഹിം നബി അലി ഇസ്ലാമിനെ കുറിച്ച് മുസ്തഫായ നബി തങ്ങൾ പറഞ്ഞതായി കാണാം അബി ഇബ്രാഹി ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിന്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് ഈ ഹദീസ് അനബി മില്ലത്തി അബി ഇബ്രാഹിം എന്ന ഈ ഹദീസ് നമ്മുടെ നാടൻ മലപ്പുറം മലയാളത്തേക്ക് കൊണ്ടുവന്നാല് നമ്മുടെ തിരുനാവായ പഞ്ചായത്ത് മലയാളത്തിക്ക് അത് കൊടുത്താല് അതിന്റെ അർത്ഥം എങ്ങനെയാണ് എങ്ങനെ ഇനി പറയാൻ പോണമാതിരിയാണ് ഇന്റെ വാപ്പ ആരാന്നറിയാ എനിക്ക് ഇബ്രാഹിമാണ് ആലോചിച്ച് കളിച്ചുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം നമ്മളെ തിരുനാവായ മലയാളത്തിക്ക് അതിന് കൊടുത്താൽ അതിന്റെ അർത്ഥം എങ്ങനെ വരിക അനബി മില്ലത്യബിബ്രാഹിം എന്ന് അറബിയിൽ പറഞ്ഞതിന് ചൊർക്കിൽ അർത്ഥം വെക്കുമ്പോ ഞാൻ എന്റെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗത്തിലാണ് എന്ന് അർത്ഥം കിട്ടും അതേ സമയത്ത് തിരുനാവായ മലയാളത്തിൽ അർത്ഥം വെച്ചാൽ എങ്ങനെ അർത്ഥം വരിക മര്യാദക്ക് കളിച്ചോ എന്റെ വാപ്പ ഇബ്രാഹിമാണ് എന്നാണ് അതിന്റെ അർത്ഥം മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവന്റെ വാപ്പയാണ് ഏത് മനുഷ്യന്റെയും ഏത് മനുഷ്യന്റെയും പ്രത്യേകത അവന്റെ വാപ്പയാകുന്നു എനിക്കറിയൽ നിർബന്ധമില്ല അറിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ പക്ഷെ നിർബന്ധല്ല അതേ സമയത്ത് മുഹമ്മദ് നബി സല്ലാഹുലൈസ്മയുടെ ഇരുപത് വാപ്പാരെ പേരറിയൽ ഈ മന എന്താ കാരണം വാപ്പ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അതെന്നെ കാരണം أبوه عبد الله عبد المطلب وهاشم عبد مناف ينتصب قُسَيْكِ لَعْبٌ مرة كعب لغي غالي فهر مالك نَظْرٌ أخي كنانة خزيمة ومدركا ുംസ്തഫായ നബി സല്ലഅലിമയുടെ ഇരുപത് വാപ്പാര പേരാണ് അതിലുള്ളത് അറിയൽ നിർബന്ധമാണ് ഈ മാനാണ് മദറസ കുട്ടികളുടെ പാഠപുസ്തകത്തിലുണ്ട് എന്തിനാ പറഞ്ഞത് അറിയാത്തവരവിടെ നോക്കി പഠിക്കാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ് മദ്രസയിലെ കുട്ടികളെ പാലപുസ്തകത്തിലുണ്ട് മുത്തിനെ പീടെ ഇരുപത് വാപ്പാര പേര് പിന്നെ വേറൊരു സ്ഥലത്തും കൂടി അതുണ്ട് വല്ലിമാന്റെ പതിനാല് വക ഏടിലും ഉണ്ട്